സന്തോഷം അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, നമ്മുടെ Holy Cross Convent, Saint George Convent, D M Convent, ഇവിടുത്തെ സിസ്റ്റേഴ്സ് കടന്നു വന്നിട്ടുണ്ട്. അവരെ നന്ദിയോടെ ഓർക്കുന്നു. നമ്മുടെ ലാറ്റിൻ പള്ളിയിൽ നിന്നും സിറോ മലബാർ പള്ളിയിൽ നിന്നും മലങ്കര പള്ളിയിൽ നിന്നും പ്രാതിനിധ്യ സ്വഭാവത്തോടുകൂടി കുറച്ചുപേരെങ്കിലും എത്തിച്ചേർന്നതിലുള്ള സന്തോഷം നമ്മൾ അറിയിക്കുകയാണ്. നമ്മൾ റോഡിലേക്ക് നമ്മൾ ഇറങ്ങുന്നില്ല, ആ ഒരു സാഹസത്തിന് ഇപ്പം മുതിരുന്നില്ല. നമ്മളെ പള്ളിക്ക് ചുറ്റും മാർപ്പാപ്പായുടെ ഓർമ്മകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ പള്ളിക്ക് ചുറ്റും നമ്മൾ ഒരു മൗന പ്രദക്ഷിണം നടത്തി അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും മുമ്പിൽ ഞങ്ങൾ വൈദികർ നാലുപേര് നടക്കും. അതിന് പുറകിലായിട്ട് സിസ്റ്റേഴ്സ് ഓരോ ലൈനായിട്ട്, ബാക്കിയുള്ള ഓരോരോ ലൈനായിട്ട് അതിന്റെ പുറകിൽ നടന്ന് പടിഞ്ഞാറെ വാതിൽ വഴി കൂടി നമുക്ക് വടക്കുവശത്ത്, പിന്നീട് പള്ളിക്കകത്തോട്ട് പ്രവേശിക്കേണ്ട വടക്കുവശത്ത് നമ്മളത് സമാപിക്കുന്നു. വന്നിട്ടുള്ള എല്ലാവർക്കും ഒരു കപ്പ് ചായ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിലൂടെ പങ്കെടുക്കണം എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കൊരു നിമിഷം നമ്മുടെ ശ്രീനഗറിലുള്ള നമ്മുടെ മൂന്ന് കത്തോലിക്ക ഇടവകകൾ.